യു എസ് യമൻ വെടിനിർത്തൽ കരാർ ഒമാന്റെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് പ്രാദേശിക കക്ഷികളുടെ അഭിനന്ദനം. യു എസ് ഇറാൻ നാലാം ഘട്ട ആണവ ചർച്ച ഈ മാസം പതിനൊന്നിന് മസ്കത്തിൽ. ഒമാനിലെ എല്ലാ ഇൻഷുറൻസ് കമ്പനികളും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകണം. കോസ്റ്റ് ഗാർഡ് സഹകരണം മെച്ചപ്പെടുത്താൻ ഒമാനും ഇന്ത്യയും. ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
U S Yemen വെടിനിർത്തൽ കരാറിന് മധ്യസ്ഥത വഹിച്ച ഒമാന് പ്രാദേശിക കക്ഷികളുടെ അഭിനന്ദനം. കുവൈത്ത്, ഖത്തർ, ജോർദാൻ, ഇറാഖ് തുടങ്ങിയ പ്രാദേശിക കക്ഷികളാണ് ഒമാൻ ഇടപെടലിനെ പ്രശംസിച്ച് രംഗത്തെത്തിയത്. സംഘർഷം ലഘൂകരിക്കുന്നതിനായി അമേരിക്കയുമായും യമൻ അധികൃതരുമായും ഒമാൻ നടത്തിയ ചർച്ചകളുടെ ഫലമായി ഇരുപക്ഷവും വെടിനിർത്തൽ കരാറിലെത്തിയെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ചെങ്കടലിലും ബാബൽ മന്ദബ് കടലിടുക്കിലുമുള്ള യു എസ് കപ്പലുകളെ ഉൾപ്പെടെ ഇരുപക്ഷവും ലക്ഷ്യമിടില്ല. ഇത് സഞ്ചാര സ്വാതന്ത്ര്യത്തെയും അന്താരാഷ്ട്ര വാണിജ്യ ഷിപ്പിംഗിന്റെയും സുഗമമായ കുതിപ്പ് ഉറപ്പാക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് വിശദമാക്കി. സമാധാന കരാറിലേക്ക് നയിച്ച ക്രിയാത്മക സമീപനത്തിന് സുൽത്താനേറ്റ് ഇരു കക്ഷികളോടും നന്ദി അറിയിച്ചു. എല്ലാവർക്കും നീതി, സമാധാനം, സമൃദ്ധി എന്നിവ കൈവരിക്കുന്നതിനും നിരവധി പ്രാദേശിക വിഷയങ്ങളിൽ കൂടുതൽ പുരോഗതിയുണ്ടാകുന്നതിനും ഇത് സഹായിക്കുമെന്ന് ഒമാൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. മിഡിൽ ഈസ്റ്റിലെ പ്രധാനപ്പെട്ട കപ്പൽ പാതകൾ തടസ്സപ്പെടുത്തുന്നത് നിർത്താൻ സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഹൂത്തികൾക്ക് നേരെയുള്ള ബോംബാക്രമണം യു എസ് നിർത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഫലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ചാണ് ഹൂത്തികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയത്. യു എസ് ഇറാൻ നാലാം ഘട്ട ചർച്ച ഈ മാസം പതിനൊന്നിന് മസ്കത്തിൽ നടക്കുമെന്ന് ഇറാൻ വാർത്താ ഏജൻസി ഇസ്ന റിപ്പോർട്ട് ചെയ്തു. യു എസും ഇറാനും തമ്മിൽ ഒമാൻ തലസ്ഥാനമായ മസ്കത്തിൽ നേരിട്ടല്ലാതെയുള്ള മധ്യസ്ഥ ചർച്ചകളാണ് നടക്കുക. മസ്കത്തിലും റോമിലുമാണ് നേരത്തെ ചർച്ചകൾ നടന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാച്ചിയാണ് ഇറാൻ പ്രതിനിധി സംഘത്തെ നയിക്കുക. അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫാണ് അമേരിക്കൻ സംഘത്തെ നയിക്കുക. ഇറാന്റെ ആണവ പദ്ധതിയാണ് മധ്യസ്ഥ ചർച്ചയിലെ പ്രധാന വിഷയം. മുൻപ് നടന്ന ചർച്ചകൾ ക്രിയാത്മകവും നിർമ്മാണാത്മകവുമായിരുന്നുവെന്നാണ് ഇരുവിഭാഗവും പ്രതികരിച്ചത്. അതോടൊപ്പം ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധ തല ചർച്ചകളും നടക്കുന്നുണ്ട്. ഒമാനിലെ എല്ലാ ഇൻഷുറൻസ് കമ്പനികളും മോട്ടോർ വാഹന ഇൻഷുറൻസ് നിയമത്തിനനുസൃതമായി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകണമെന്ന് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള പോളിസികൾ പരിരക്ഷിക്കാനോ പുതുക്കാനോ ചില ഇൻഷുറൻസ് കമ്പനികൾ വിസമ്മതിക്കുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് എഫ് എസ് എ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരം നടപടികൾ നിലവിലുള്ള മോട്ടോർ വാഹന ഇൻഷുറൻസ് നിയമത്തിന്റെ ലംഘനമായാണ് എഫ് എസ് എ കണക്കാക്കുന്നത്. മോട്ടോർ വാഹന ഇൻഷുറൻസ് നിയമം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞുകൊണ്ട് എല്ലാ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്കും ഇൻഷുറൻസ് തക്കാഫുൽ കമ്പനികളുടെയും ജനറൽ മാനേജർമാർക്കും സർക്കുലർ പുറപ്പെടുവിച്ചതായി എഫ് എസ് എ ഓൺലൈനിലൂടെ അറിയിച്ചു. ഗതാഗത നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ വാഹനം പാലിക്കുന്നിടത്തോളം ഇലക്ട്രിക് വാഹനങ്ങൾ ഇൻഷുറൻസ് ചെയ്യാനോ പുതുക്കാനോ വിസമ്മതിക്കുന്നത് ലംഘനമാണെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. നിർബന്ധിത ഇൻഷുറൻസിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. കോസ്റ്റ് ഗാർഡ് സഹകരണം മെച്ചപ്പെടുത്താൻ ഒമാനും ഇന്ത്യയും. ഒമാനിലെ Indian ambassador G V Srinivas Royal Oman Police Coast Guard Commander Colonel Abdul Aziz Al ജാബ്രിയുമായി കൂടിക്കാഴ്ച നടത്തി. സമുദ്ര സുരക്ഷയിലും തീരസംരക്ഷണ പ്രവർത്തനങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനാണ് യോഗം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ചർച്ചകളിൽ സമുദ്ര സുരക്ഷയിലും അനുബന്ധ മേഖലകളിലും നിലവിലുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള നിരവധി നിർദ്ദേശങ്ങൾ അംബാസഡർ ശ്രീനിവാസ് മുന്നോട്ടുവച്ചു. വിവിധ മേഖലകളിലെ ഇടപെടലുകൾ പര്യവേക്ഷണം ചെയ്യാനും പിന്തുടരാനും ഇരുപക്ഷവും പരസ്പരം താൽപര്യം പ്രകടിപ്പിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.